നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് മഴ കനത്തു. അറബിക്കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമാകും. ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട്. നാളെ കാസർഗോഡും കണ്ണൂരും ഓറഞ്ച് അലേർട്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യത. മൂന്നാറിൽ വളർത്തു നായയെ പുലി പിടികൂടി. പ്രദേശത്ത് വനം വകുപ്പിന്റെ തെരച്ചിൽ. പാലക്കാട് മലമ്പുഴയിലെ ജനവാസ മേഖലയിൽ വീണ്ടും പുലി. ഇടുക്കി ഇടമലക്കുടിയിൽ കാട്ടാന വീട് തകർത്തു. കാസർഗോഡ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. യാത്രക്കാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. കൊല്ലത്തെ പാകിസ്ഥാൻ മുക്കിന്റെ പേര് മാറ്റിയേക്കും. വിഷയം ചർച്ച ചെയ്തെന്ന് കുന്നത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. പേരടിയന്തരമായി മാറ്റണമെന്ന് ബി ജെ പി. റാപ്പർ വേടൻ പാട്ടിലൂടെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചെന്ന് എൻ ഐ എക്ക് പരാതി. കേസെടുക്കണമെന്ന ആവശ്യം. പരാതി നൽകിയത് പാലക്കാട് നഗരസഭയിലെ B J P councillor Mini Krishnakumar. ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടും യാത്രക്കാരെ കയറ്റാതെ K S R T C bus പുറപ്പെട്ടെന്ന് പരാതി. കോതമംഗലത്ത് നിന്ന് തിരുവനന്തപുരം പോകേണ്ട യാത്രക്കാർ പെരുവഴിയിൽ. വാർത്തകൾ വിശദമായി നോക്കാം. സംസ്ഥാനത്ത് കാലവർഷം നാളെ എത്തും. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാളെ തീവ്ര ന്യൂനമർദ്ദമാകും. ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. വിവരങ്ങളുമായി ആയിഷത്തിൽ ഷംന ചേരുന്നുണ്ട്. ഷംന, പല ജില്ലകളിലും ഇന്നും നാളെയുമായി യെല്ലോ ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഏതെല്ലാം ജില്ലകളിലാണ് അതിതീവ്ര മഴയുള്ളത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അനുശ്രീ, ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. പക്ഷെ അത് നാളെയോടുകൂടി മഴ കനക്കും, അതിശക്തമായ മഴയാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ. അതായത് ഇത്തവണത്തെ മൺസൂൺ എത്തുന്നത് നിരവധി പ്രത്യേകതകളോടുകൂടിയാണ്. സാധാരണഗതിയിൽ മൺസൂൺ തെക്കൻ കേരളത്തിലെത്തി പിന്നീട് അത് സംസ്ഥാനമൊട്ടാകെ വ്യാപിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണത്തെ മൺസൂൺ അങ്ങനെയല്ല, വടക്കൻ കേരളത്തിലാണ് ആദ്യം എത്തുന്നത്. അതിനുശേഷമായിരിക്കും മറ്റ് ജില്ലകളിലേക്ക് വ്യാപിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തവണ വടക്കൻ കേരളത്തിലാണ് അതിശക്തമായ മഴ പ്രവചിക്കുന്നത്. ഒപ്പം ഇന്ന് എല്ലാ ജില്ലകൾക്കും യെല്ലോ അലേർട്ടും നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട്, അതിനുശേഷം തൃശൂർ മുതലുള്ള ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടൊക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദം ഇന്നലെ രൂപപ്പെട്ടിരുന്നു. ഇത് ഇന്ന് രാത്രിയോടുകൂടി അതിതീവ്ര ന്യൂനമർദ്ദമായി മാറും. അപ്പോൾ സാധാരണ ഈ മൺസൂണിലെ മഴയേക്കാൾ കൂടുതലായി ഈ ന്യൂനമർദ്ദം കൊണ്ട് രൂപപ്പെടുന്ന ഒരു മഴ കൂടി ഉണ്ടാകും നമുക്ക്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മഴക്കാലത്ത് കൂടുതലായി മഴ ലഭിക്കുമെന്നതാണ് മുന്നറിയിപ്പ്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ ആദ്യമായി മഴക്കാലം നേരത്തെ എത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഇത്തവണ. മാത്രവുമല്ല, വളരെ ചുരുങ്ങിയ സമയത്തിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. അതായത് ചുരുങ്ങിയ സമയം മാത്രമേ മഴ പെയ്യുകയുള്ളൂ എങ്കിലും അത് അതിശക്തമായ മഴയായിരിക്കും എന്നതാണ് മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ വലിയ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മണ്ണിടിച്ചിൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട് എന്നൊക്കെ മുന്നറിയിപ്പുണ്ട്. രാത്രികാലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. രാത്രികാല യാത്രകൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തണം. അതോടൊപ്പം തന്നെ രാത്രികാല യാത്രകൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, കഴിയുമെങ്കിൽ ഒഴിവാക്കണം എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ വരുന്നുണ്ട്. ഒപ്പം കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട്, ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ശ്രദ്ധ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് വരുന്നു. അങ്ങനെ വിവിധ മുന്നറിയിപ്പുകൾ കൂടി ഇത്തവണത്തെ മൺസൂൺ എത്തുന്നതിന് മുമ്പ് തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ഒപ്പം മഴക്കാലം കനക്കുകയാണ്. സാധാരണ മഴയേക്കാൾ കൂടുതൽ മഴയുണ്ടാകും എന്നതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമുണ്ട്. നിലവിൽ കേരളത്തിലെ ഒരു സ്ഥിതി നോക്കുകയാണെങ്കിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അത് വരും ദിവസങ്ങളിൽ അങ്ങനെ ആകുമെന്ന ആശ്വസിക്കാൻ കഴിയില്ല. കാരണം അതിശക്തമായ മഴയും കാറ്റും വരുമ്പോൾ നാശനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ തമിഴ്നാട് പ്രദേശങ്ങളിലൊക്കെ, ബംഗളൂരുവിലും കർണാടക തീരങ്ങളിലുമൊക്കെ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി. വലിയ നാശനഷ്ടമാണ് ഈ മേഖലകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗളൂരുവിലൊക്കെ നിരവധി മരണം വരെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വെള്ളക്കെട്ട് രൂക്ഷമാണ്, ഗതാഗത തടസ്സം, വീടുകളിലേക്ക് ചളിവെള്ളം ഇരച്ചെത്തുന്ന അവസ്ഥ, ഇതൊക്കെയുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് മാത്രമല്ല സംസ്ഥാനത്തിന് പുറത്തും പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക മേഖലകളിലൊക്കെ അതിശക്തമായ മഴയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കനക്കും. നാളെ തന്നെ കാലവർഷം കേരളത്തിലെത്തും. അത് അതിതീവ്ര മഴയായി തന്നെ എത്തുമെന്നതാണ് മുന്നറിയിപ്പ്. അനുശ്രീ.
സംസ്ഥാനത്ത് കാലവർഷം നാളെ എത്തുകയാണ്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം നാളെ അതിതീവ്ര ന്യൂനമർദ്ദമാകും എന്ന് എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. സംസ്ഥാനത്ത് കള്ളക്കടൽ മുന്നറിയിപ്പ്. ഇന്ന് രാത്രി മുതൽ നാളെ രാത്രി വരെയാണ് മുന്നറിയിപ്പ്. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയിട്ടുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. മൂന്നാറും പാലക്കാടും വീണ്ടും പുലിയിറങ്ങി. വളർത്തുനായയെ പുലി പിടിച്ചുകൊണ്ടുപോയി. പുലി സാന്നിധ്യത്തെ തുടർന്ന് നാട്ടുകാർ ആശങ്കയിലാണ്.
മൂന്നാറിൽ വീട്ടുമുറ്റത്ത് കിടന്നുറങ്ങിയ വളർത്തുനായയെ പുലി കടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. മൂന്നാർ ദേവികുളം സെൻട്രൽ ഡിവിഷനിൽ ഇന്നലെ പുലർച്ചെയാണ് പുലിയെത്തിയത്. വീട്ടിലെ സി സി ടി വിയിൽ പുലി നായയെ കടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യം പതിഞ്ഞു.
പാലക്കാട് മലമ്പുഴ എലിവാലിൽ വീണ്ടും പുലിയെത്തിയതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. എലിവാൽ സ്വദേശി കൃഷ്ണന്റെ വീട്ടിലെ നായയെ പുലി പിടിച്ചു. രണ്ടാഴ്ച മുൻപും ഇവിടെ പുലിയെത്തിയിരുന്നു. ഈ വർഷം നാലാം തവണയാണ് കൃഷ്ണന്റെ വീട്ടിൽ പുലിയെത്തുന്നത്. നേരത്തെ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞുവെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. പ്രദേശത്തെ സൗരോർജ്ജവേലിയും തകർന്ന നിലയിലാണ്. News desk news eighteen.
Malappuram കാളികാവിലെ ആളെക്കൊല്ലി കടുവയ്ക്കായുള്ള ദൗത്യം ഏഴ് ദിവസം പിന്നിടുമ്പോൾ കടുവയുടെ സഞ്ചാരപഥം കേന്ദ്രീകരിച്ച് സ്ഥാപിച്ച കൂടുകളിലാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ. കടുവ സ്ഥിരമായി കടന്നുപോകുന്നുവെന്ന് മനസ്സിലാക്കിയ മഞ്ഞൾപ്പാറ, കേരള എസ്റ്റേറ്റ്, ആർത്തല മേഖലകൾ കേന്ദ്രീകരിച്ചാണിപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മദാരിക്കുണ്ട് ഭാഗത്ത് കൂടും ലൈവ് ക്യാമറയും സ്ഥാപിച്ച് മടങ്ങിയെത്തിയ വനംവകുപ്പ് സംഘത്തെ മുക്കട്ടയിൽ നാട്ടുകാർ തടഞ്ഞിരുന്നു. കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയ മേഖലയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം വേണമെന്നായിരുന്നു ആവശ്യം. ചർച്ചകൾക്കൊടുവിൽ വനംവകുപ്പ് സംഘം പ്രദേശം കേന്ദ്രീകരിച്ചുണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്താണ് ഉപരോധം അവസാനിച്ചത്. ഇടുക്കി ഇടമലക്കുടിയിൽ കാട്ടാന വീട് തകർത്തു. ഇന്ന് പുലർച്ചെ നാലു മണിയോടെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. ഇടമലക്കുടി കുടുംബശ്രീ യൂണിറ്റ് ചെയർപേഴ്സൺ അമരാവതിയുടെ വീടാണ് ആന തകർത്തത്. ആ സമയം വീട്ടിലുണ്ടായിരുന്നവർ പുറത്തേക്കിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. ആക്രമണത്തിൽ വീടിന്റെ മേൽക്കൂര ഉൾപ്പെടെ പൂർണ്ണമായും തകർന്നു. വന്യമൃഗശല്യത്താൽ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് Idukki Peruvanthanam T and T എസ്റ്റേറ്റിലെ തൊഴിലാളികളും പ്രദേശവാസികളും. കാട്ടാനാക്രമണത്തെ തുടർന്ന് തൊഴിലാളികളിൽ പലരും എസ്റ്റേറ്റിൽ നിന്ന് താമസം മാറിക്കഴിഞ്ഞു. മൂന്ന് മാസം മുൻപ് വീട്ടമ്മയെ കാട്ടാന ചവിട്ടിക്കൊന്നതോടെയാണ് ഇവരുടെ ആശങ്ക വർദ്ധിച്ചത്. Idukki Peruvanthanam T R and T എസ്റ്റേറ്റിനോട് ചേർന്നുള്ള മേഖലകളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. മുപ്പതോളം ആനകൾ വരെ ഇവിടെ ഒരുമിച്ച് വന്ന സമയമുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ശബരിമല തീർത്ഥാടനം തുടങ്ങിയാൽ അഴുത വനമേഖലയിൽ നിന്ന് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങും. കഴിഞ്ഞ ഫെബ്രുവരി ഒൻപതിനാണ് പുഴയിൽ കുളിക്കാൻ പോയ കൊമ്പൻപാറ നെല്ലിവിള പുത്തൻവീട്ടിൽ സോഫിയ ഇസ്മയിലിനെ കാട്ടാന ആക്രമിച്ചത്. ഇതോടെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ ഭീതിയും വർദ്ധിച്ചു. പലരും എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് താമസം മാറി. വന്യമൃഗാക്രമണം രൂക്ഷമാകുമ്പോഴും വനംവകുപ്പ് നിസ്സംഗത പാലിക്കുന്നുവെന്നാണ് ആരോപണം.
പലരും ഈ ആനശല്യം മൂലം പലരും ഇന്ന് ഔട്ട് സൈഡിൽ പോയി വാടകയ്ക്ക് താമസിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളായ ആളുകൾക്കും ജോലി ചെയ്യാനായിട്ട് സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികളായ ആളുകൾക്ക് ടാപ്പിങ്, ജനറൽ വർക്കേഴ്സ് എന്നീ ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് വന്യമൃഗശല്യം ഉള്ളതുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റിയ പറ്റാത്തൊരവസ്ഥയിലാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ടി ആർ എൻ ടി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്.
മുണ്ടക്കയം, പെരുവന്താനം മേഖലകളിൽ വന്യജീവി ആക്രമണമുണ്ടായാൽ ആർ ആർ ടി സംഘം എത്തേണ്ടത് പീരുമേട്ടിൽ നിന്നോ കോട്ടയത്ത് നിന്നോ ആണ്. ഇവർ എത്തുമ്പോഴേക്കും മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിരിക്കും. വന്യജീവി ആക്രമണം തടയാൻ ശക്തമായ നടപടിയുണ്ടായില്ലെങ്കിൽ തോട്ടം മേഖലയിൽ നിന്നുൾപ്പെടെ ആളുകൾ കുടിയിറങ്ങേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. News eighteen Idukki.
ഡെങ്കിപ്പനി ഭീതിയിൽ പട്ടാമ്പി. വിവിധ പഞ്ചായത്തുകളിലായി നൂറ്റി ഇരുപതോളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു.
പട്ടാമ്പിയിൽ മഞ്ഞപ്പിത്തത്തിന് പുറമെ ഡെങ്കിപ്പനിയും പടർന്നു പിടിക്കുകയാണ്. കൊപ്പം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വിവിധ പഞ്ചായത്തുകളിലായി നൂറ്റി ഇരുപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഓങ്ങല്ലൂർ, പട്ടാമ്പി, വിളയൂർ എന്നിവിടങ്ങളിലാണ് രോഗവ്യാപനം.
മുൻ വർഷങ്ങളിൽ ഡെങ്കു റിപ്പോർട്ട് ചെയ്ത പഞ്ചായത്തുകളാണ് ഈ പഞ്ചായത്തുകളെല്ലാം. അപ്പൊ മുൻ വർഷങ്ങളിൽ ഡെങ്കു പക വന്ന ആളുകൾക്ക് വീണ്ടും ഡെങ്കു വരുമ്പോൾ മരണസാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പൊ മരണം സാധാരണഗതിയിൽ ഒരു മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മാക്സിമം വന്ന് കൗണ്ട് ഒന്ന് കുറഞ്ഞ് അധിക ആളുകളും ഇപ്പൊ നമ്മൾ കണ്ടുവന്ന ഏകദേശം ഈ നൂറ്റി ഇരുപത് കേസുകളും വലിയ പ്രശ്നമില്ലാതെ ഒരാഴ്ച അഡ്മിറ്റൊക്കെ ആയി അസുഖം മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
മുൻ വർഷങ്ങളിൽ ഡെങ്കിപ്പനി കാര്യമായി റിപ്പോർട്ട് ചെയ്ത ഇടങ്ങളിലാണ് വീണ്ടും രോഗവ്യാപനം. പകർച്ചപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ അഞ്ചോ ആറോ ആൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് വരെയൊക്കെയുള്ള രീതിയിലേക്ക് ആണ് നമ്മൾ പടർന്നു പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം നമുക്കത് തീർച്ചയായും ഒരു കോവിഡിനെ നമ്മൾ എങ്ങനെ പ്രതിരോധിച്ചോ അതേപോലെ തന്നെ ഈ വിപത്തിനെയും നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആർ ആർ ടി വളണ്ടിയേഴ്സിനെ സജ്ജരാക്കിയിരുത്തണം. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം ത്തിലുള്ള ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ സേനകളെയും നമ്മൾ സജ്ജരാക്കിയിരുത്തിക്കൊണ്ട്.
ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടണമെന്നും ആരോഗ്യവിഭാഗം അറിയിച്ചു. വരും ദിവസങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടപ്പാക്കും. News eighteen Pattambi.
ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ കയറ്റാതെ K S R T C bus പുറപ്പെട്ടതായി പരാതി. കോതമംഗലത്ത് നിന്ന് തിരുവനന്തപുരം പോകേണ്ട യാത്രക്കാരാണ് പെരുവഴിയിലായത്. പത്തേ നാൽപ്പതിന് bus Kothamangalam K S R T C bus സ്റ്റാൻഡിലെത്തുമെന്നാണ് യാത്രക്കാരെ അറിയിച്ചിരുന്നത്. പത്ത് ഇരുപത്തിയഞ്ചിന് യാത്രക്കാർ ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നിട്ടും ബുക്ക് ചെയ്ത യാത്രക്കാരെ കയറ്റാതെ ബസ് പുറപ്പെട്ടുവെന്നാണ് പരാതി.
ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ച തിരുവനന്തപുരം പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. ഇന്ന് രാവിലെയും കൂടി മെസ്സേജ് വന്നത് പത്ത് നാൽപ്പതിന് വണ്ടി ഇവിടെ കയറുമെന്നാണ്. ഞങ്ങൾ പത്ത് ഇരുപത്തഞ്ചായപ്പോൾ ഇവിടെ വന്നു. പത്ത് ഇരുപത്തഞ്ചായിട്ട് പത്ത് നാൽപ്പതായിട്ടും വണ്ടി കാണുന്നില്ല. നോക്കിയപ്പോൾ പത്ത് മുപ്പത്തിയേഴ് കഴിഞ്ഞ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല, എൻ്റെ ബാഗിലിരിക്കുമായിരുന്നു ഫോൺ. ഞാൻ എന്നിട്ട് തിരിച്ചവരെ വിളിച്ചു. തിരിച്ചവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കോതമംഗലം സ്റ്റാൻഡിൽ നിന്ന് വണ്ടി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആ വണ്ടി എവിടെ എവിടം വരെ ആയിന്ന് ചോദിച്ചു. അന്നേരം ആ കണ്ടക്ടറിന് സ്ഥലം അറിയില്ല. ഞങ്ങൾ പോന്നു പോന്നു എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തു. ഇവരെ വന്ന് റിപ്പോർട്ട് ചെയ്ത് അവർ വിളിച്ചപ്പോൾ പറഞ്ഞു വണ്ടി പുതുപ്പാടി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ആശുപത്രി പോകേണ്ട കേസാണ്. ആ ഒരു വർഷത്തിൽ ഒരിക്കലും ഒരു അപ്പോയിൻമെൻറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നത്. എത്ര പാടുപെട്ടാണ് ആ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. ഞങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. ഞങ്ങൾ ഈ കാണുന്ന ലഗേജുമായിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ എന്നാ ചെയ്യേണ്ടത്?
കോതമംഗലത്തു നിന്നും തിരുവല്ല വരെ പോകാൻ വേണ്ടി കോതമംഗലത്തു നിന്നും മൂന്നാർ സൂപ്പർ ഫാസ്റ്റ്, അത് പത്ത് നാൽപ്പതിന് പോകുന്ന ടി ഓൺലൈൻ റിസർവേഷൻ ചെയ്ത ടിക്കറ്റാണ്. ഞാനിവിടെ പത്തിരുപത്തഞ്ചായപ്പം ഏകദേശം എത്തിയതാണ്. അപ്പോൾ പത്ത് ഇരുപത്തഞ്ചിന് മുമ്പ് തന്നെ ഞാനൊരു കൺ തൊട്ട് അടുത്തുള്ള മെയിൻ റോഡിൽ കൂടെ കണ്ടായിരുന്നു ഈ തിരുവനന്തപുരം ഫാസ്റ്റ് പോകുന്നത്. എന്നെ അതിലെ കണ്ടക്ടർ ഫോൺ വിളിക്കുകയോ കൃത്യമായ അറിയിപ്പുകളൊന്നും തന്നില്ല. ഞാനിവിടെ പത്ത് നാൽപ്പത് വരെ ഇരുന്നിട്ടാണ് എൻ്റെ അടുത്ത എൻ്റെ കൂടെ തന്നെ ഇത് ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്ത ആൾക്കാർ പറഞ്ഞു പത്ത് മുപ്പത്തെട്ടായപ്പോൾ അവർക്കൊരു കോൾ വന്നു. അപ്പോൾ ബസ് ഓൾറെഡി പുതുപ്പാടിയിൽ എത്തിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ പത്ത് നാൽപ്പതിന് പോകേണ്ട ബസ് ഓൾറെഡി പത്ത് മുപ്പത്തെട്ടായപ്പോൾ ഈ കോതമംഗലം ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ട് പുതുപ്പാടി വരെ എത്തുകയും ചെയ്തു. ഞങ്ങളെ വിളിക്കുകയോ അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല.
കാസർഗോഡ് ചെർക്കള ബേവിഞ്ചക്കുന്നിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുംബൈയിൽ നിന്ന് കണ്ണപുരത്തേക്ക് വരികയായിരുന്ന അഞ്ചംഗ സംഘം സഞ്ചരിച്ച കാറിനാണ് തീപിടിച്ചത്. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. രാവിലെ ആറ് മണിയോടെയാണ് അപകടമുണ്ടായത്. പണവും മൊബൈൽ ഫോണും ക്യാമറയും കത്തിനശിച്ചെന്ന് ഉടമ പറഞ്ഞു. കോഴിക്കോട് പുതുപ്പാടിയിൽ അപകടം. മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വയനാട് ഭാഗത്തു നിന്നും അമിത വേഗതയിലെത്തിയ കാർ പിക്കപ്പിലും ലോറിയിലും ഇടിച്ചായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് മറിഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. പത്തനംതിട്ട കടമ്മനിട്ട ശാരിക വധക്കേസിൽ പ്രതി കുറ്റക്കാരൻ. അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. പ്രതി സജിലാണ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. ശിക്ഷ നാളെ വിധിക്കും. വിവരങ്ങളുമായി ശശിനാരായണൻ ചേരുന്നു. ശശിനാരായണൻ, അതിക്രൂരമായ കൊലപാതകം, ഇതിൽ ശാരികയുടെ മരണമൊഴി ആണ് പ്രതിക്ക് ശിക്ഷ വിധിക്കാനുണ്ടായ കാരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
രണ്ടായിരത്തി പതിനേഴിലാണ് ശാരികയെ സുഹൃത്തായ സജിൽ, കടമറ്റ സ്വദേശി സജിൽ വീട്ടിലെത്തി പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുന്നത്. എന്തായാലും ആ രണ്ടായിരത്തി പതിനേഴിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. തുടർന്ന് കുട്ടി മരിക്കുകയും ചെയ്തു. എന്തായാലും ഈ കേസിലാണ് ഇപ്പോൾ സുപ്രധാന വിധി വന്നിരിക്കുന്നത്. പ്രതിക്ക് ഉള്ള ശിക്ഷ നാളെ വിധിക്കും. പ്രതി കുറ്റക്കാരനാണെന്ന് പത്തനംതിട്ട അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻ കോടതി കണ്ടെത്തിയിരിക്കുന്നു. പ്രതിക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. എന്തായാലും ഇതിൽ പ്രധാനമായും പെൺകുട്ടിയുടെ മൊഴിയും പ്രതിക്ക് ശരീരത്തിലേറ്റ പൊള്ളലേ പൊള്ളലുകളും പ്രധാന തെളിവുകളായി പരിഗണിച്ചിട്ടുണ്ട്. എന്തായാലും മരണമൊഴി ഒരു നിർണായകമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിട്ടുണ്ട്. എന്തായാലും നാളെയായിരിക്കും ശിക്ഷ വിധിക്കുക. ഈ രണ്ടായിരത്തി പതിനേഴില് വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് പ്രതി ഈ കുട്ടിയുടെ പ്ലസ് ടു വിദ്യാർത്ഥിയായിട്ട് കുട്ടിയുടെ കടമറ്റ വീട്ടിലെത്തുകയും തുടർന്ന് വീട്ടിലൊപ്പം ചെല്ലാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കുട്ടി വിസമ്മതിച്ചുകൊണ്ട് തന്നെയാണ് കയ്യിൽ കരുതുന്ന പെട്രോൾ ഒഴിച്ച് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത്. ആ കൊലപ്പെടുത്തിയ ശേഷമാണ് പെട്രോൾ ഒഴിച്ച ശേഷം രണ്ടും മൂന്ന് ദിവസം പത്തനംതിട്ടയിലും അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലുമൊക്കെ ചികിത്സയിലായിരുന്നു. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂർ കൊണ്ടുവന്നതിലെ പെൺകുട്ടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിരണ്ട് മരണപ്പെടുകയുണ്ടായി. ഈ ഇതിലൊരു സുപ്രധാന വിധിയാണ്. കാരണം സുഹൃത്താണ്, അപ്പൊ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ഈ കുട്ടിയെ കരുതിക്കൂട്ടിക്കൊണ്ടുതന്നെ കൊലപ്പെടുത്തി എന്നുള്ളത് കണ്ടെത്തൽ കൂടി ഈ വിധിയിലുണ്ടായിരിക്കും. എന്തായാലും ശിക്ഷ പ്രതിക്കുള്ള ശിക്ഷ നാളെ വിധിക്കും.
ശിക്ഷാവിധി നാളെ വിധിക്കാനിരിക്കുകയാണ്. അപ്പോൾ ബന്ധുക്കളുടെ അതടക്കമുള്ള പ്രതികരണങ്ങൾ എന്ത് തരത്തിലാണ് ലഭിക്കുന്നത്?
നിലവിൽ ബന്ധുക്കളുടെ ആരുടെയും പ്രതികരണം ഇപ്പോൾ ഉണ്ടായിട്ട് നാളെ ശിക്ഷ വിധിച്ചതിന് ശേഷമായിരിക്കും അത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുക. എന്തായാലും പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് വലിയ ആശ്വാസമാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നാളെ ആയിരിക്കും അത്തരത്തിലുള്ള വിധി ഉണ്ടാകുക. സജിനും സജിൻ ഈ പെൺകുട്ടിയെ വളരെ നിഷ്ഠൂരമായ രീതിയിലാണ് കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വിധിയായിരിക്കും ഉണ്ടാകുന്നുള്ള പ്രതീക്ഷ ബന്ധുക്കൾക്കുണ്ട്. അത് എന്തായാലും നാളെ ഉണ്ടാകും. എന്തായാലും പ്രതിക്കുള്ള ശിക്ഷയ്ക്കുള്ള അതിനുവേണ്ടിയാണ് ബന്ധുക്കൾ ഒരു ആശ്വാസം പകരുന്ന വിധി തന്നെ ഉണ്ടാകുന്നതാണ് ബന്ധുക്കളും ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളും അടക്കമുള്ളവർ പ്രതീക്ഷിക്കും. പക്ഷെ ആരും അത്തരത്തിലുള്ള പ്രതികരണം ഇതുവരെ നടത്തിയിട്ടില്ല. നാളെ ശിക്ഷ വിധിക്കുമ്പോഴായിരിക്കും അത്തരം പ്രതികരണം ഉണ്ടാവുക.
പത്തനംതിട്ട കടമ്മനിട്ട ശാരിക വധക്കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. പ്രതി സജിലാണ് കുറ്റക്കാരൻ. ശിക്ഷ നാളെയാണ് വിധിക്കുക. ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. മുള്ളിയാങ്കുറിശ്ശിയിൽ സ്ഥാപിച്ചിരുന്ന കെണിയാണ് പുതിയിടത്തേക്ക് മാറ്റിയത്. കഴിഞ്ഞ ദിവസം പുലി കടന്നു പോകുന്നതിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. തുടർന്ന് നാട്ടുകാർ മണ്ണാർമലയിലെ വെട്ടത്തൂർ വനംവകുപ്പിന്റെ ഔട്ട് പോസ്റ്റിലെത്തി പ്രതിഷേധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പ് കൂടിവിടേക്ക് മാറ്റിയത്. കൊല്ലം കുന്നത്തൂരിലെ പാകിസ്ഥാൻ മുക്കെന്ന പേര് മാറ്റാൻ പഞ്ചായത്തിന്റെ തീരുമാനം. ബി ജെ പി അംഗം മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ കുന്നത്തൂർ പഞ്ചായത്ത് ഐക്യകണ്ഠേന തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം പരിഗണിക്കുന്നതിനായി വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി പറഞ്ഞു. ഇന്ത്യ പാക് സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് രാജ്യത്ത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ, ഷോപ്പുകൾ തുടങ്ങി നിരവധിയിടങ്ങളുടെ പേരുകൾ മാറ്റണമെന്ന ആവശ്യം ഉയർന്നത്. ഇതിന്റെ ഭാഗമായാണ് കൊല്ലം കുന്നത്തൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പാകിസ്ഥാൻ മുക്കെന്ന സ്ഥലപ്പേര് മാറ്റണമെന്ന ആവശ്യം ശക്തമായത്. സ്ഥലത്തിന്റെ പേര് അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ജി അനീഷ്യ കുന്നത്തൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി ചേർന്ന് നിവേദനം ചർച്ച ചെയ്തു. ഭരണസമിതിയിലെ പതിനേഴ് അംഗങ്ങളും പേര് മാറ്റണമെന്ന ആവശ്യം അംഗീകരിച്ചു.
കത്ത് പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് ചർച്ച ചെയ്ത് ചെയ്തപ്പം അതിലൊരു മെമ്പർ ഒരു മെമ്പർ അങ്ങ് ഇറങ്ങിപ്പോയി. അതിന്റെ വാർഡ് മെമ്പർ, ആ വാർഡിലെ മെമ്പർ അങ്ങ് പോയി.
ആ അത് ഏത് പാർട്ടിയാണ്?
ബാക്കി ആരും പേര് മാറ്റുന്നതിനോട് പിന്നെ എതിർപ്പൊന്നുമില്ല, ഒരാളൊഴിച്ച്.
ഭരണസമിതി തീരുമാനം ബന്ധപ്പെട്ട വകുപ്പ് മേലധികാരികൾക്കും സർക്കാരിനും സമർപ്പിച്ചെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി അറിയിച്ചു.
ആ ഇത്
അപ്പോൾ നമ്മൾ പഞ്ചായത്ത് പിന്നെ ഇങ്ങനൊരു കത്ത് തന്നതിന് ആ എല്ലാവരെയും ചർച്ചയ്ക്ക് വെച്ചു.
ഓ.
അത് ചർച്ചയുടെ തീരുമാനങ്ങൾ ഗവൺമെന്റിലോട്ട് അയക്കാനുള്ള ഒരു നടപടി എടുത്തു, അത്ര തന്നെ ഉള്ളൂ.
കുന്നത്തൂർ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖല അറിയപ്പെടുന്നത് ഐവർക്കാല എന്നാണ്. എന്നാൽ ഐവർക്കാല എന്ന പേരിൽ ഒരു ജംഗ്ഷനോ ബസ് സ്റ്റോപ്പോ ഇല്ല. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ മുക്കെന്ന് വിളിക്കുന്ന പ്രദേശത്തെ ഐവർക്കാല ജംഗ്ഷൻ എന്നാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, news eighteen.
Kasaragod Cheruvathur Mattalayi ദേശീയപാതയിലെ മണ്ണൊലിച്ചുപോയി. വയലിൽ മണ്ണിട്ടുയർത്തിയാണ് ഇവിടെ ദേശീയപാത നിർമ്മിച്ചത്. ഇതിന്റെ ഒരു ഭാഗത്തെ ചെമ്മണ്ണാണ് മഴയിൽ കുത്തിയൊലിച്ചു പോയത്. വിവരങ്ങളുമായി രജീഷ് കുളങ്ങര ചേരുന്നു. രജീഷ്, ഇത് പല തവണയായി സംഭവിച്ചിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ ഒരു സ്ഥിര സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ അനുശ്രീ, ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇവിടെ ഇപ്പൊ ചെറുവത്തൂർ മട്ടലായിലും കാണുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മണ്ണിടിഞ്ഞ് വീണ് ഒരു പശ്ചിമ ബംഗാൾ സ്വദേശി മരിച്ച അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സ്ഥിതിയും വന്നിരിക്കുന്നത്. ദേശ നമുക്കറിയാം, ദേശീയപാത പല സ്ഥലങ്ങളിലും മൺ വയലിൽ നിർമ്മിച്ചിരിക്കുന്നത് മൺ ചെമ്മണ്ണ് വന്നുകൊണ്ട് നിറച്ചാണ്. സമീപത്തെ കുന്നുകൾ ഇടിച്ച് മണ്ണ് കൊണ്ടിട്ട് നിറച്ചാണ് ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത്. അതിന് സമാനമായി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ചെറുവത്തൂരിൽ മട്ടലായിലും അതേ സാഹചര്യമാണുള്ളത്. അതിന്റെ ഉയർത്തിയിരിക്കുന്ന റോഡിന്റെ അടിഭാഗത്തെ ചെമ്മണ്ണാണ് വലിയ രീതിയിൽ പാർശ്വഭാഗത്തു നിന്നും ഒലിച്ചു പോകുന്നത്. അവിടെ കോൺക്രീറ്റ് കൊണ്ടുള്ള പാർശ്വഭിത്തി അവിടെ നിർമ്മിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് പാർശ്വഭിത്തി നിർമ്മിക്കാത്ത സ്ഥലത്തു കൂടിയാണ് വലിയ തോതിൽ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് റോഡിന്റെ സുരക്ഷിതത്വത്തെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അരികിൽ നിന്നും മണ്ണ് ഒലിച്ചു പോകുമ്പോൾ അടിഭാഗത്തെ മണ്ണ് ഇളകി കൂടുതലായി ഇളകി വരികയും മുകൾ ഭാഗത്തെ റോഡുകൾ ബലക്ഷയം സംഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ചെറിയ തോതിൽ അരിക് പൊട്ടിത്തുടങ്ങിയതായും അവരെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ രീതിയിലാണ് ഈ ചെറുവത്തൂർ മട്ടലായിൽ ഇപ്പോൾ നിലവിൽ സാഹചര്യം.
അതുപോലെ തന്നെ ഈ ഈ പ്രശ്നത്തെ പറ്റി നാട്ടുകാർ മുൻപ് ആരെങ്കിലും അറിയിച്ചിരുന്നു? എന്താണ് നിലവിലെ നാട്ടുകാരുടെ പ്രതികരണം? എന്താണ്?
കളക്ടർ ഉൾപ്പെടെ ആരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികൾ മനസ്സിലാക്കുന്നില്ല. മുഖം തിരിക്കുന്ന നിലപാടാണ് അധികാരികൾ കാണിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ഒരു ആക്ഷേപം. ഈ ഭാഗത്തെ ജനങ്ങളും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. മുകൾ ഭാഗത്ത് നിന്നുള്ള മണ്ണ് ഇടിഞ്ഞ് വീട്ടിലേക്ക് വരികയും വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പ്രദേശത്തെ ഒരു വീടുകാർ വീട്ടുകാരൻ വീട് ഉപേക്ഷിച്ച് ബന്ധു വീട്ടിലേക്ക് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വലിയ രീതിയിലാണ് മഴ പെയ്യുമ്പോഴും വെള്ളത്തോടൊപ്പം ചെമ്മണ്ണ് കുത്തി ഒലിച്ച് ഈ പ്രദേശത്തെ വീടുകളിലേക്ക് വരുന്നത്. അതിന് ഒപ്പം തന്നെയാണ് റോഡിൽ നിന്നും മണ്ണ് ഒലിച്ചു പോകുന്നത്. വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ അനുശ്രീ.
കാസർഗോഡ് ചെറുവത്തൂർ മട്ടലായി ദേശീയപാത വികസനം നടക്കുന്ന പ്രദേശത്തെ മണ്ണൊലിച്ചു പോയിരിക്കുകയാണ്. വയലിൽ മണ്ണിട്ടുയർത്തിയാണ് ഇവിടെ ദേശീയപാത നിർമ്മിച്ചത്. രജീഷ് കുളങ്ങരയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിന് വീണ്ടും ചിറക് മുളയ്ക്കുന്നു. ഇടുക്കിയിലെ സ്വപ്ന പദ്ധതി ഓഗസ്റ്റിൽ പ്രവർത്തന സജ്ജമായേക്കും. വനവകുപ്പിന്റെ ഉൾപ്പെടെയുള്ള തടസ്സങ്ങൾ നീക്കിയതായി Peermade M L A Vazhoor Soman. N C C additional director general സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
എൻ സി സിയുടെ എയർവിംഗ് കേഡറ്റുകൾക്ക് വിമാനം പറത്താൻ പരിശീലനം നൽകാനാണ് ഇടുക്കിയിലെ സത്രത്തിൽ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചത്. എണ്ണൂറ് മീറ്റർ റൺവേയും വിമാനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഹാങ്ങറും വാച്ച് ടവറും ഒക്കെ പൂർത്തിയായി. വ്യോമസേനയുടെ ചെറുവിമാനവും ഹെലികോപ്റ്ററും പരീക്ഷണ ലാൻഡിംഗും നടത്തി. ഇതിനിടെ കനത്ത മഴയിൽ റൺവേയുടെ ഷോൾഡറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞുപോയി. ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടുന്നത് വനംവകുപ്പ് തടഞ്ഞു. എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിൽ നാനൂറ് മീറ്റർ ടാറിംഗ് നടത്താനും വനംവകുപ്പ് അനുവദിച്ചില്ല. എൻ സി സിക്ക് കൈമാറിയ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്തിൽ ഒരു ഭാഗം റിസോർട്ട് വനമായി വിജ്ഞാപനം ചെയ്തതാണെന്നാണ് വനംവകുപ്പിന്റെ വാദം. അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ലാത്തതിനാൽ ഈ ഭൂമി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തിരിച്ചെടുക്കാനാണ് തീരുമാനം. ഇതിനായി നിയമവകുപ്പിൽ നിന്നും അഡ്വക്കേറ്റ് ജനറലിൽ നിന്നും അനുകൂല തീരുമാനം ഉണ്ടായിട്ടുണ്ട്. വനം, റവന്യൂ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാർ യോഗം ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു.
ഞങ്ങൾ നടത്തിയ നിരന്തര പരിശ്രമത്തെ തുടർന്ന് Shri Thomas Mathew Bethel managing director ആ സ്ഥലം സൗജന്യമായി നമുക്ക് വിട്ടുതന്നു. അതുകൊണ്ട് ആ സ്ഥലമാണ് ഇപ്പോൾ ടാർ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി വകുപ്പ് വനം വകുപ്പിന്റെ പോർഷൻ മാത്രമാണ് ടാർ ചെയ്യാനുള്ളത്. അത് ഈ തീരുമാനം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ കാര്യം പൂർത്തിയാക്കാൻ കഴിയും. അതോടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുകയാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിനാല് കോടി രൂപ എൻ സി സി സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ഇതിൽ പതിനാല് കോടിയാണ് ഇതുവരെ ചെലവായത്. ഇടിഞ്ഞുപോയ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ മണ്ണ് പരിശോധനയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് ടെൻഡർ നൽകി. ആറര കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. News eighteen Idukki.
ധ്യാന കേന്ദ്രത്തിൽ നിന്നും മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. കോലഞ്ചേരി മാങ്ങാട്ടൂർ സ്വദേശി ചക്കുങ്ങൽ അജയ്കുമാറാണ് അറസ്റ്റിലായത്. കട്ടപ്പന ഇരുപത് ഏക്കറിൽ പ്രവർത്തിക്കുന്ന ധ്യാന കേന്ദ്രത്തിൽ നിന്നുമാണ് മൊബൈൽ ഫോണുകൾ നഷ്ടമായത്.
കഴിഞ്ഞ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഇരുപത് ഏക്കർ അസീസി സ്നേഹാശ്രമത്തിൽ ധ്യാനത്തിനെത്തിയ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകളാണ് അജയകുമാർ അപഹരിച്ചത്. ധ്യാനത്തിനെത്തിയ കുട്ടികളുടെ മൊബൈൽ ഫോണുകൾ സംഘാടകർ വാങ്ങി ആശ്രമത്തിനുള്ളിൽ മറ്റൊരു സ്ഥലത്ത് സൂക്ഷിച്ചിരുന്നു. ഈ ഭാഗത്ത് ആരുമില്ലാതിരുന്ന സമയം നോക്കി അതിക്രമിച്ചു കയറിയാണ് പ്രതി മൂന്ന് മൊബൈൽ ഫോണുകൾ കവർന്നത്. പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള മൊബൈൽ ഫോണുകളാണ് മോഷ്ടിച്ചത്. മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശ്രമ അധികൃതർ കട്ടപ്പന പോലീസിൽ പരാതി നൽകി. പോലീസ് എത്തി ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് ഇയാളെ പോലീസ് പിടികൂടിയത്. കട്ടപ്പന സ്റ്റേഷൻ ഉൾപ്പെടെ നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ് അജയ്കുമാർ. News eighteen Idukki.
സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരും വടം വലിച്ചാൽ ആര് വിജയിക്കുമെന്നല്ലേ? കാസർഗോഡ് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച സെലിബ്രിറ്റി വടംവലി മത്സരമാണ് കാണികൾക്ക് ആവേശമായത്. സിനിമാ താരങ്ങളും ജനപ്രതിനിധികളുമടക്കം മത്സരത്തിൽ കൈക്കരുത്ത് തെളിയിച്ചു.
കാസർഗോഡ് പ്രസ് ക്ലബിനോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ വെൽഫിറ്റ് സ്റ്റേഡിയത്തിലാണ് വാശിയേറിയ വടംവലി മത്സരം നടന്നത്. ഒരു ഭാഗത്ത് കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഉണ്ണിരാജ് ചെറുവത്തൂർ, ഷുക്കൂർ വക്കീൽ, പോലീസ് ഓഫീസറും നടനുമായ സിബി തോമസ് തുടങ്ങി വെള്ളിത്തിരയിലെ മിന്നും താരങ്ങൾ. മറുഭാഗത്താകട്ടെ A K M Ashraf M L എയുടെ നേതൃത്വത്തിൽ ജില്ലാ panchayat vice president Shanavas Padoor, C I T U സംസ്ഥാന secretary T K Rajan, block panchayat അംഗം James Cherkala, C P M ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഹനീഫ എന്നിവരടങ്ങുന്ന രാഷ്ട്രീയ പ്രവർത്തകർ. ആദ്യ വിസിൽ മുഴങ്ങിയതോടെ ഇരുവിഭാഗവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം.
സിനിമാ താരങ്ങൾ പിടിമുറുക്കി കഴിഞ്ഞ ഒരു വശത്ത് ഇതാ കമ്പയിൽ കൊമ്പ് കോർത്തുകൊണ്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ആവേശപൂർണ്ണമായ ആർപ്പുവിളികൾ ഇതാ ഇവിടെ പ്രസ് ക്ലബ്ബ് പരിസരത്ത് മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ അവസാന റൗണ്ടിൽ സിനിമാ താരങ്ങളെ രാഷ്ട്രീയക്കാർ മലർത്തിയടിച്ചു. ലഹരി മാഫിയ പിടിമുറുക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരം വിനോദങ്ങളിലൂടെയാണ് ലഹരി കണ്ടെത്തേണ്ടതെന്ന് കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ.
പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കായികമായി പലപ്പോഴും പങ്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും പല തിരക്കുകളിലും മറ്റും. പക്ഷേ ഇന്നിപ്പോൾ എല്ലാവരും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും കൂടെ കായിക താരങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ കമ്പപ്പോര് മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിൽ പല ജില്ലകളിലും പുതിയ പുതിയ പരിപാടികൾ, കായിക മത്സരങ്ങൾ ഏറ്റെടുത്ത് നടക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, അതായത് പ്രത്യേകിച്ച് കാലഘട്ടം എന്ന് പറയുന്നത് ലഹരി മാഫിയ പിടിമുറുക്കുന്ന ഈ കാലത്ത് കായികം അതുപോലെ തന്നെ കല കലയോടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലഹരി ഉണ്ടാവേണ്ടതെന്ന് ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്.
കാസർഗോഡ് പ്രസ് ക്ലബ് ആതിഥ്യമരുളിയ പ്രഥമ സംസ്ഥാന വടംവലി മത്സരത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം കണ്ണൂർ ജില്ലയും മൂന്നാം സ്ഥാനം സംസ്ഥാന കമ്മിറ്റിയും കരസ്ഥമാക്കി. ജേർണലിസ്റ്റ് വിഭാഗത്തിൽ എട്ടും ഉത്തരമേഖല വടംവലി വിഭാഗത്തിൽ ഒൻപത് ടീമുകളും പങ്കെടുത്തു. News eighteen Kasaragod.
ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ആറ് ഉറപ്പുകൾ നൽകുന്നുവെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനി. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തും. ഇതിന്റെ ഭാഗമായി രണ്ടേ ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം പേർക്ക് നേരിട്ടും പരോക്ഷമായും ജോലി ലഭിക്കുമെന്നും മുകേഷ് അംബാനി പറഞ്ഞു. റൈസിംഗ് നോർത്ത് ഈസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Today, I make six commitments to the Chief Ministers of Arunachal Pradesh, Assam, Manipur, Meghalaya, Mizoram, Nagaland, Sikkim, and Tripura. First, Reliance has invested up around rupees thirty thousand crores in the region in the past forty years. In the next five years, we will more than double our investments with our target at seventy-five thousand crores.
sakalamana keralam പൂർണ്ണമാവുകയാണ്. ഇനി സ്പോട്ട് ലൈവിൽ ടോം കുര്യാക്കോസ് ചേരും. നമസ്കാരം.